ഒരു വ്യക്തിയിലൂടെ നിലനിൽക്കുന്ന പൈശാചിക സ്വാധീനങ്ങൾ അത് അയാളുടെ മനസ്സിനെ നിരാശയിലേക്ക് കൊണ്ടുപോകും, അയാളെ പാപത്തിൽ കൊണ്ടെത്തിക്കും. അയാൾ മാത്രമല്ല, അയാളുടെ തലമുറകൾ കൂടി നശിക്കും. അയാളുടെ ചുറ്റുപാടുകളിലേക്ക് കൂടി അയാളുടെ പാപ സ്വഭാവങ്ങൾ വ്യാപിപ്പിക്കും. അങ്ങനെ ഒരു സമൂഹത്തെ മുഴുവനും ഇല്ലാതാക്കാൻ ഒരു വ്യക്തിയുടെ പാപം കൊണ്ട് പലപ്പോഴും സാധിക്കാറുണ്ട്. നമുക്കറിയാം, തീവ്രവാദ പ്രവർത്തനങ്ങളുടെ പ്രത്യേകത ഇതാണ്. ഒരു വ്യക്തിയുടെ തലയിൽ ഉദിക്കുന്ന തെറ്റായ ബോധ്യം കുറേ കാലം കൊണ്ട് ഒരു വലിയ സമൂഹത്തെ മുഴുവനും വീടില്ലാത്തവരും ഉടുപ്പില്ലാത്തവരുമൊക്കെ ആക്കി തീർക്കാൻ സാധിക്കുന്നു എന്നുള്ളത് നമ്മൾ ഈ ലോകരാജ്യങ്ങളിൽ ഇപ്പോൾ കാണുന്നതാണ്. അപ്പോൾ യേശുവിന്റെ സുവിശേഷം സദ്വാർത്ത അറിയിക്കുന്നതോടുകൂടി, അത് ഉൾക്കൊള്ളുന്നതോടുകൂടി, സ്വീകരിക്കപ്പെടുന്നതോടുകൂടി, ഫലപ്രദമായ സുവിശേഷ ശുശ്രൂഷയോടുകൂടി ഇത്തരത്തിലുള്ള അധാർമികതയും അരക്ഷിതാവസ്ഥയും ലോകത്തിൽ നിന്ന് നിർമ്മാർജ്ജനം ചെയ്യാൻ സാധിക്കും. അതാണ്. അതോടൊപ്പം തന്നെ ഇതിന്റെ പിന്നിൽ, തിന്മയ്ക്ക് പിന്നിൽ സാത്താന്റെ പ്രവർത്തനമാണ്. പൈശാചിക ശക്തികളെ കീഴ്പ്പെടുത്തണമെങ്കിൽ നാം അതിനെ കീഴടക്കിയിരിക്കണം.